2 തെസ്സലോനിക്കർ 2-ാം അധ്യായം 1 മുതൽ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തെയും അവന്റെ സന്നിധിയിൽ നാം സമ്മേളിക്കുന്നതിനെയും പറ്റി സഹോദരരെ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിന്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരും ആകരുത്. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. എവിടെ യുഗാന്ത്യത്തെക്കുറിച്ചോ യേശുവിന്റെ രണ്ടാം വരവിനെക്കുറിച്ചോ യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന അടയാളങ്ങളെക്കുറിച്ചോ ബൈബിൾ പ്രതിപാദിക്കുന്നുണ്ട്, അവിടെ എല്ലാം ആവർത്തിക്കപ്പെടുന്ന ഒരു സെന്റൻസ് ആണ്, ആരും നിങ്ങളെ വഴി തെറ്റിക്കാതിരിക്കട്ടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ. അതായത് വഴി തെറ്റാതിരിക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ, സഭ കർത്താവ് സ്ഥാപിച്ച സഭയോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. വേറെ ഒരു വഴിയില്ല. മനസ്സിലായോ? വളരെ ആകർഷണീയമായ വിശ്വസനീയമായ ബൈബിളിലെ വാക്യങ്ങൾ തന്നെ എടുത്ത് സ്ഥാപിക്കുന്ന വിവിധങ്ങളായ പ്രബോധനങ്ങൾ ഈ അന്തരീക്ഷത്തിലുണ്ട്. സൂക്ഷിച്ച് സൂക്ഷിച്ച് അടുത്ത് എന്ന് ഒരുപാട് ദിവസങ്ങളും നാളുകളും കഴിയുമ്പോഴേ ഇതിന്റെ വഞ്ചന തിരിച്ചറിയത്തുള്ളൂ. പെരിഫറി ലെവലിൽ ഇത് വളരെ ആകർഷണീയമാണ്. എനിക്ക് പറയാനുള്ളത്, കർത്താവ് സ്ഥാപിച്ച സഭയോടും സഭയുടെ സംവിധാനങ്ങളോടും ചേർന്ന് നിന്നാൽ ഒരിക്കലും വഴിതെറ്റത്തില്ല. അതുകൊണ്ട് ഒരുപാട് കൾട്ട് ഗ്രൂപ്പുകൾ അന്തരീക്ഷത്തിലുണ്ട്, ഒരുപാട്. അത് സഭയുടെ പേരിലുമുണ്ട്, സഭയ്ക്കെതിരായിട്ടുമുണ്ട്. മനസ്സിലായോ? അതായത് ദൈവം സ്ഥാപിച്ച സഭയുടെ പേരിലും കൾട്ട് ഗ്രൂപ്പുകളുണ്ട്, ഇനി സഭയ്ക്കെതിരായിട്ടുമുണ്ട്. ഇത് പെരിഫറിയിൽ ഉപരിതലത്തിൽ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവത്തില്ല. കാരണം എല്ലാം ഒരുപോലെ ഇരിക്കും, എല്ലാം ഒരുപോലെ ഇരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അതുകൊണ്ട് ഇന്ന് ഈ ആശയങ്ങളുടെ പ്രളയമുണ്ട്. ആരുടെ പ്രബോധനത്തിന്റെ പിന്നാലെയും പോവാം എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട് ഇന്റർനെറ്റിൽ. എന്തെന്നറിയാമോ? ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, സഭയോടും സഭാ പ്രബോധനത്തോടും ചേർന്ന് നിൽക്കണം. എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് ഒരു പ്രബോധനം വരുമ്പോൾ ഇത് ഒരാളെ മാത്രം നോക്കരുത്. ഒന്ന്, ഇയാൾ ഏത് സഭയാണ്, ഇത് അപ്പസ്തോലികമായ ഒരു പ്രബോധനത്തിന്റെ ഭാഗമാണോ ഇയാൾ. രണ്ടാമത്തെ കാര്യം, ഇയാളെ തിരുത്താൻ ഇയാളുടെ മുകളിൽ ഒരാളുണ്ടോ? ഈ ചോദ്യം ചോദിക്കാതെ ഒരാളുടെയും പുറകെ പോകരുത്. മനസ്സിലാവുന്നുണ്ടോ? ഈ ആളെ ചോദ്യം ചെയ്യാനും തിരുത്താനും ഇയാളൊരു അധികാരത്തിന് വിധേയനാണോ? അത് ചോദിക്കാതെ ഒരാളുടെയും കൂടെ പോകരുത്. അതായത് ഇയാളെ തിരുത്താനും ഇയാളെ അനുസരണം വാഗ്ദാനം ചെയ്യും, ഇയാൾ പറയുന്ന കാര്യങ്ങളുടെ പ്രബോധനത്തിന്റെ ആധികാരികത, ഇതിന്റെ വെറാസിറ്റി വിലയിരുത്താൻ ആരെങ്കിലും ഉണ്ടോ? ഇന്ന് അങ്ങനെ ഇല്ലാത്ത സ്വയം പ്രഖ്യാപിത പ്രവാചകന്മാർ ഇഷ്ടം പോലുണ്ട്. അനേക ആളുകൾ പള്ളി വരും, കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, അവരുടെ കൂടെയും പോവും. ആളെ അറിയുന്നില്ലത്. ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവ് പറയാണ്, ആരും നിങ്ങളെ, ഈ അന്ത്യകാലത്തിന്റെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റ ക്ഷണത്തിൽ ആദ്യ ദർശനത്തിൽ ശരിയാണെന്ന് തോന്നുന്ന അനേകം പ്രബോധനങ്ങൾ, എല്ലാത്തിനും കുഞ്ഞാടിന്റെ മേലാവരണവും ചെന്നായിയുടെ ഹൃദയമായിരിക്കും. എല്ലാത്തിനും കാണുമ്പോൾ എല്ലാം കുഞ്ഞാടാണ്, കാണുമ്പോൾ എല്ലാം നല്ലതാണ്. മനസ്സിലായോ? ഒരു സംശയവും തോന്നില്ല. ഈശോ ഉണ്ടാവും, മാതാവ് ഉണ്ടാവും, കുരിശുണ്ടാവും, പിന്നെ എല്ലാം നമ്മൾ പ്രാർത്ഥന എല്ലാം ഉണ്ട്. ആ അടിയിലോട്ട് ചെല്ലുമ്പോഴാണ് അറിയുന്നത്. അതുകൊണ്ട് മനസ്സിലായോ? ഇതെല്ലാം വളരെ കരുതലോടിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ.
ഞാനിത് പറയും, ഒരു കാര്യം പോലും വചനവേദിയിൽ ഒരു കാര്യം പോലും വെറുതെ പറയില്ല. കാരണം എന്താ പറയുക, ഇതൊന്നും പ്രീ പ്ലാൻഡ് അല്ല. അതാണ് എൻ്റെ പ്രത്യേകത. ഇത് പറയുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇത് നേരത്തെ ഇരുന്ന് രാവിലെ മുതലിന്ന് ആലോചിച്ച് മനസ്സിൽ കരുതി കൂട്ടിയ കാര്യങ്ങളല്ല ഈ പറയുന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു സുവിശേഷകൻ അയാൾ ദൈവസന്നിധിയിൽ ആശ്രയിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു സുവിശേഷകനെ കംപ്ലീറ്റായിട്ട് പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും. അയാളുടെ പറയുന്ന വാക്കുകളിൽ മാനുഷികമായ തെറ്റുകൾ ചിലപ്പോൾ വരാം, പറയുന്ന സെന്റൻസിൽ തെറ്റ് വരാം, പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ഓർമ്മപ്പശക തെറ്റൊക്കെ വരാം. അതല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ആത്മാവിൽ ഒരാൾ സംസാരിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിന്റെ സ്വരമാണ്. അതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചോണം, ഇനി ഇത് കൂടാൻ പോവാണ്. ഇങ്ങനെ ഇഷ്ടം പോലെ ഗ്രൂപ്പുകൾ വരും. കാണുന്ന മാത്രയിൽ ക്ഷണ നേരത്തേക്ക് പെട്ടെന്ന് അനുഗ്രഹം കിട്ടാൻ ഇതൊക്കെ ഗുണപ്പെടുമെന്ന് തോന്നുകയും ചെയ്യും. ഒരു കാരണവശാലും ജീവൻ പോകേണ്ടി വന്നാലും പോകരുത്. കുമ്പസാരം, കുർബാന, പ്രാർത്ഥന, ജപമാല, തിരുസഭ ഇത് വിട്ടിട്ട് ഒരു വഴിക്കും പോകരുത്. മനസ്സിലായോ? അതായത് നമുക്കൊരു വിശ്വാസിക്ക് വിമോചനം പ്രാപിക്കാനും രക്ഷ പ്രാപിക്കാനുമുള്ള സകല സംവിധാനങ്ങളും ദൈവം സ്ഥാപിച്ച സഭയ്ക്കകത്ത് ഇഷ്ടം പോലുണ്ട്. പിന്നെന്തിനാണ് ഈ തട്ടുകടകൾ തിരക്കി പോണത്?